വയനാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ആദിവാസി വിഭാഗവും അവരുടെ വിഷയങ്ങളുണ്ട്, പിന്നെ വന്യമൃഗശല്യവുമുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ് വയനാട് അഭിമുഖീകരിക്കുന്നൊരു പൊതുവിഷയം. അതേസമയത്ത് കേരളത്തിലെ ആദിവാസികൾ അഭിമുഖീകരിക്കുന്ന പൊതുവിഷയങ്ങളുമുണ്ട്.
കെ രാധാകൃഷ്ണൻ പകരക്കാരനായിട്ട് വരുന്നത് അതെങ്ങനെ കാണുന്നു?
അല്ല, നമ്മുടെ കെ രാധാകൃഷ്ണനായാലും ബാലേട്ടനായാലും LDFൻ്റെ ഒരു നയമാണല്ലോ, അല്ലെങ്കിൽ പോളിസിയാണല്ലോ നടപ്പാക്കിക്കൊണ്ടിരിക്കുക. അത് പിന്തുടരും. അത് തന്നെ. പട്ടികജാതി പട്ടികവർഗ രണ്ട് വിഭാഗത്തിൻ്റെ കൈകാര്യം ചെയ്യും. ഞാൻ ആദ്യമായിട്ടാണല്ലോ, അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഒരു പരിചയ സമ്പന്നതയുടെ കുറവുണ്ട്. അതുകൊണ്ട് പാർലമെൻറ്റ് കാര്യമന്ത്രിയൊക്കെ ആകുമ്പോൾ പരിചയമുള്ളവർ തന്നെ വരണം, അതാണ് ശരി. LDF government നടപ്പാക്കുന്ന പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ചിട്ടുള്ള നയങ്ങൾ അതാണ് പിന്തുടരുക. ഈ മേഖലയിൽ കുറേ വർഷമായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ആ മേഖലയെ സംബന്ധിച്ച് ഒരു കൃത്യമായിട്ടുള്ള ഒരു വ്യക്തതയുണ്ട്. വയനാട്ടിൽ ഇപ്പോൾ MLA എന്ന നിലയ്ക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ വന്യമൃഗ പ്രതിരോധ പ്രവർത്തനമായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. MLA fund തന്നെ ഞാൻ 2 കോടി രൂപ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. വയനാട് പാക്കേജിൽ ഇപ്പോൾ അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കും. അത് അട്ടപ്പാടി മാത്രമല്ല, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ പൊതുവായിട്ട് ശ്രദ്ധിക്കണമല്ലോ, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കും.